Hi friends, welcome back to my channel. അപ്പം Bigg Boss താരം Apsara യുടെ മുൻ ഭർത്താവിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും സോഷ്യൽ മീഡിയ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു Kannan എന്ന് പറയുന്ന Apsara യുടെ എക്സ് ഹസ്ബൻഡ് ഒരു കാലത്തും എൻ ഞാൻ ഇന്ന് വരെയും കണ്ടിട്ടില്ല ഈ ഇവരോട് ആ പുള്ളിയായിട്ട് ആദ്യം വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായതായിട്ട് ഞാൻ ഇന്ന് വരെയും കണ്ടിട്ടില്ല. എപ്പോഴും ഏതെങ്കിലും ചാനലിൽ എന്തെങ്കിലും ഒരു പരിപാടിയിൽ Apsara യോ Apsara യുടെ ഹസ്ബൻഡ് ആൽബിയോ ആരെങ്കിലും ഈ ഒരാളെ പറ്റി, ഈ എക്സ് ഹസ്ബൻഡിനെ പറ്റി എന്തെങ്കിലും ഒരു ചെളി വാരി എറിയും. അപ്പം തന്നെ ഈ പുള്ളി Kannan എന്ന് പറയുന്ന ആൾ അതിൻ്റെ ഒരു മറുപടിയായിട്ട് വരും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ Bigg Boss ഇൽ പോയിട്ട് അവിടെ നിന്ന് Kannan എ പറ്റി ശരിക്ക് പറഞ്ഞ് ഉപദ്രവിച്ചിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ജീവനും കൊണ്ട് പോകുന്നതാണ്, അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചാണ്, അമ്മയാണ് രക്ഷിച്ചെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഈ ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് Apsara എടുത്തിട്ടിട്ടുണ്ട്. അപ്പോഴും ഈ Kannan അന്നും മറുപടിയായിട്ട് വന്നു. ഈ അടുത്ത് ആ Apsara യുടെ ഹസ്ബൻഡ് വീണ്ടും ചാനലിൽ പോയിരുന്ന് ഇൻ്റർവ്യൂ കൊടുത്തു. വീണ്ടും ഈ ഇവരുടെ ഒരു വിവാഹ കാര്യം അന്ന് Apsara യും ഈ Kannan ഓട് കഴിഞ്ഞ കാര്യം വീണ്ടും എടുത്തിട്ടു. അപ്പോൾ ദേ വീണ്ടും ഇപ്പോൾ പുള്ളി Kannan വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എപ്പോഴും എന്നിട്ട് ഇവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ Apsara Bigg Boss ഇൽ പോയതിൻ്റെ ഹൈ അതുകൊണ്ട് അതിൻ്റെ ഹൈപ്പ് കിട്ടാൻ വേണ്ടി ഇയാൾ ഈ എപ്പോഴും ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇന്ന് വരെ Kannan ഉപയോഗിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരെന്തേലും പറയുമ്പോഴാണ് Kannan എപ്പോഴും മറുപടി പറയുന്നത്. ശരിക്കും ഇത് ഇവരുടെ ഭാഗത്തു നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഇവരുടെ കുടുംബപരമായ ഒരു കാര്യം എപ്പോഴും ഇയാളുടെ പേരെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടിങ്ങനെ അലക്കി വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നത് ഒരു വളരെ മോശം ഒരു കാര്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. Kannan വന്നിരുന്ന് വീണ്ടും വീണ്ടും ആദ്യം തൊട്ട് എല്ലാ കാര്യങ്ങളും Kannan ൻ്റെതായ ഭാഗം ക്ലിയർ ചെയ്ത് പറയും. Kannan കഞ്ചാവായിരുന്നു അങ്ങനെയല്ല എന്നൊക്കെ ഉള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ടിപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ സിനിമയിലെ ആ ഡയലോഗാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. എടാ മോനെ എന്നുള്ള ആ വിളിയാണ് കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തുടർന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് ദിവസമായി പുള്ളി എയറിൽ കയറിയിട്ട് നമ്മളെ അഖിൽ മാരാറിനെ കയറി ഒന്ന് തോണ്ടി പുള്ളി തിരിച്ചൊന്നും മാന്തി. അല്ല, പുള്ളി കറക്റ്റായിട്ട് കാര്യം കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും അതിന് അർഹതപ്പെട്ടതായിട്ടുള്ള അർഹതപ്പെട്ടവനാണ് അവൻ. കാരണം പൂരത്തെറിയാണ്. ഏഹ് ഇപ്പം ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ ഇരിക്കുകയാണ് പുള്ളിക്കാരി, അത്രയ്ക്ക് എയറിലാണ്. അപ്പോൾ ആ ആൾക്കുള്ള ഒരു മറുപടിക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നല്ല, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് പ്രദീപ്, പുള്ളി എനിക്ക് വാട്സപ്പിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തായിരുന്നു. ഒരു ഒറിജിനൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഒരു ഇൻ്റർവ്യൂ, ആളുടെ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അതിലെ അഖിൽ മാരാറിനെ കുറിച്ച് സംസാരിച്ച് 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 നേരെ ആ കറങ്ങി കറങ്ങി അപ്പോൾ അതിൻ്റെ അവതാരിക എന്തോ എക്സിനെ കുറിച്ച് ചോദിച്ചാൽ എന്തെങ്കിലും വിഷയമുണ്ടോ? ഇല്ല, കുഴപ്പമില്ല, ചോദിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കേസ് എടുത്തിട്ട് സംസാരിച്ചു. ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം ഞാനിപ്പോൾ അവരുടെ ലൈഫിലോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ശരി, അവരെന്തോ പറയട്ടെ. ഇതിപ്പോൾ പല ആവർത്തിയായി. ഇപ്പം ഞാൻ തന്നെയാണ് ഇതിനകത്ത് വന്നിരുന്ന് ക്ലാരിറ്റി തന്നുകൊണ്ടിരിക്കുക. ആ ആ ആളുടെ ഭാഗത്തുനിന്ന് ഒരു ഇത് വരുമ്പോൾ ഞാൻ വന്ന് പറയും. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇന്ന് ഞാൻ അവരുടെ ലൈഫിൽ ഒരു വഴിത്തിരിവായിട്ടോ അല്ലെങ്കിൽ വഴിമുടക്കിയായിട്ടോ ഞാൻ പോയിട്ടില്ല. അവരവരായിട്ട് ജീവിക്കുന്നു, അവർ സന്തോഷമായിട്ട് ജീവിച്ചൂടെ.
ഏഹ് അവരെല്ലാത്തിനും എന്നെ പിടിച്ച് ഇടയിട്ടിട്ട് ലാസ്റ്റ് ഞാൻ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് പിന്നെ കേസ് കൊടുത്ത് അതിൻ്റെ പുറകെ എന്നെ വലിച്ചെളുത്തി അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഇത് ഇത് എന്താ ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തേ പറ്റൂ. കാരണം ഞാനൊരാണാണ്, മനസ്സിലായിക്കണം. ഇവൻ ഇവൻ്റെ ഈ സംസാരം കേട്ടിട്ടാണ് എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇരുന്ന് ഞാൻ നിങ്ങളെ ഫ്രണ്ടിൽ വന്നൊക്കെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ഞാൻ വന്ന് എൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ഇതേ ആറ്റിറ്റ്യൂഡ് നിങ്ങളടുത്ത് കാണിച്ചിട്ടില്ല. കാരണം എൻ്റെ വിഷമ സങ്കടങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര മാത്രം എനിക്ക് ദേഷ്യമുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം അവരവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എന്നിട്ടും എന്തിനു വെറുതെ ഇപ്പോൾ Bigg Boss ഇൽ പോയിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇട്ട് അതിനെതിരായിട്ട് ഞാൻ അതിന് കറക്റ്റ് ക്ലാരിറ്റിയായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് എനിക്ക് ഭീഷണിയൊക്കെ വന്നു ഫേസ്ബുക്ക് വഴി കൂടെ മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തോളാം, ഇല്ലെങ്കിൽ പൂരത്തെറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് നടക്കുകയാണ്. അത് ആരുടെ തലയാണെന്നുള്ള കേസ് എനിക്കറിയാം. അത് അതിനുള്ള ആ വഴി ആണെന്ന് ഞാൻ അറിയണതിൻ്റെ അന്നാണ് കാര്യങ്ങളെല്ലാം മൊത്തം മാറി മറിയാൻ പോണത്. അതൊക്കെ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിനക്കുള്ള മറുപടി ആര് ഈ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന, അതായത് ഇപ്പോൾ ഏറെ നിൽക്കുന്നത്, ഞാൻ നിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നിനക്കുള്ള മറുപടിയാണ് എൻ്റെ എൻ്റെ മോനെ. അല്ല നീ പറയുന്നുണ്ട് അവതാരിക ചോദിച്ചൊരു കാര്യമുണ്ട്, എക്സ് എക്സ് നിങ്ങളെക്കുറിച്ച് എന്തോ പൊക്കി, ആ നിങ്ങളുടെ ബന്ധം പൊക്കിയതാണെന്ന്. അപ്പം നീ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട്, അതായത് ഞാനെന്തോ അത് വരുത്തി തീർത്തെന്ന രീതിയിൽ എത്തിരി പറയട്ടതേ നിന്നെ. എടാ എടാ ഒരാണാണെങ്കിൽ ശരി, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, എനിക്ക് അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറള നട്ടൽ നിനക്കുണ്ടാടാ? എടാ ഉണ്ടാ? നിൻ്റെ അടുത്ത് ഫസ്റ്റ് ടൈം ഞാൻ അതാണ് ചോദിക്കുന്നത്, നിനക്ക് അതിനുള്ള നട്ടലുണ്ടാ? ഉണ്ടെങ്കിൽ നീ അങ്ങനെ ഒരു വാക്ക് പറയോ? നീ ഇതിനകത്ത് എന്തിനു പറഞ്ഞേ? ഞങ്ങൾ ഭയങ്കര പരിചയക്കാരാണ്, മറ്റാണ് മറിച്ചാണ്, വീട്ടുകാർ തമ്മിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഉം എന്നിട്ട് നിൻ്റെ ഇടയിൽ കൂടെ നീ ഭയങ്കര ബൂസ്റ്റപ്പായിട്ട് കാര്യം പറഞ്ഞു, പ്രേക്ഷകരെ പ്രേക്ഷകരെ ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിഞ്ഞിട്ടില്ല. ഹലോ മിസ്റ്റർ, നിങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തു, പുടവയായിട്ട് ഇതൊക്കെ നിൽക്കുന്ന ഫോട്ടോ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഉം അപ്പം ആട്ടുമ്പം എനിക്ക് ഊഞ്ഞാലാടുന്നത് ഇഷ്ടമാണ്. ഓക്കെ, എന്നെ ഇരുത്തി നീ കുടവും കൂടെ വിടരുത്. ഉം ഓക്കെ, അപ്പം ആ ടോപ്പിക്ക് ഒന്ന് നിർത്തുകയാണ് ഞാൻ. അതായത് നീ നിന്റെ ഈ സംഭവം ഞാൻ പൊക്കുന്നത് ആ ഷൂട്ടിൻ്റെ പൊക്കുന്നതിൻ്റെ അടുത്ത ദിവസം നിന്റെ സ്റ്റുഡിയോ അവിടെ അവിടെ ഷൂട്ട് നടക്കുന്ന സ്പോട്ടിൽ ഞാൻ വന്ന് നിങ്ങളെ രണ്ടുപേരും നിർത്തി സംസാരിക്കാൻ ഞാൻ വന്നതാണ്. ഏഹ് വന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് വന്ന് ഷോ കാണിച്ച്, ഇത്രയും പൊട്ടി വേദനയോടെ നിൽക്കുന്ന എൻ്റെ അടുത്ത് ഷോ കാണിച്ചാൽ നിന്നെ ഞാൻ എന്തിനാണ്? അവിടെ ചെറിയൊരു സീനായി, അവിടെ മൊത്തം അറിഞ്ഞു. ഇപ്പം നീ ഇവിടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ബന്ധമായി നടന്നിട്ടില്ല, അതൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കിയത്. നീ കൈരളി ചാനലിൽ ഉള്ളത് പറഞ്ഞ സീരിയലിലെ സെറ്റിലുള്ള ആൾക്കാർ സഖിത സഹിതമായ ആൾക്കാർ അറിയാം ഞാൻ നിങ്ങളുടെ സംഭവം പൊക്കി അവിടെ വന്ന് സീനായി. നീ പിന്നെ എന്ത് എടാ നിനക്കൊക്കെ പുളു അടിക്കാനെങ്കിൽ കള്ളം പറയാനൊക്കെ ഉള്ള തൊലിക്കെട്ടിയും എൻ്റെ അമ്മോ, നിങ്ങൾ സ്വയമേ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി എന്തിനു ഈ വേലത്തനം കാണിക്കുന്നത്?
ഞാനെങ്കിൽ അങ്ങനെ ഒരു അത്ര പ്രശ്നക്കാരനായിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ തകർക്കാൻ വന്നവനായിരിക്കും. ഇത് ഒന്നുമല്ല എടാ, നിങ്ങളെ ഇഷ്ടത്തിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വഴിമാറി തന്നിട്ട് പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് എന്നെ പിടിച്ചിട്ട് വീണ്ടും വലിച്ചെടുത്തോണ്ടിരിക്കുന്നത്? എന്നിട്ട് അവസാനം പറയണേ ഹൈപ്പ് കിട്ടാനാണെന്ന്. എനിക്ക് എന്ത് ഹൈപ്പ്? അവിഹിതം പറഞ്ഞ എനിക്ക് ഹൈപ്പ് ഉണ്ടാക്കുക. എടാ എനിക്ക് എന്തിന് ഹൈപ്പ്? ഞാൻ അവിഹിതം അവിഹിതം ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എല്ലാം പറയേണ്ടി വരും. ഓർമ്മിച്ച് വെച്ചോണം. നിന്റെ അവിഹിതത്തിനെ കുറിച്ച് ഞാൻ എടുത്തിട്ട ഞാൻ പിന്നെ അതൊരു ഒരു ഒരു പെൺകുട്ടി പാവം, അതിനൊരു ഭാവിയുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് നീ കാണിച്ച തന്തയില്ലായ്മ ഞാൻ കാണിക്കാത്തത്. ഓക്കെ, അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. ഇത് വീണ്ടും വീണ്ടും വന്ന് പറയണേൽ എനിക്ക് തന്നെ ഒരു ഉളുപ്പ് തോന്നുന്നുണ്ട്. ആർക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാന്യൻ ഈ മാന്യന് വേണ്ടി മാത്രമാണ് എൻ്റെ ഈ വീഡിയോ. പിന്നെ നീ ഇതിനകത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കിയെന്ന്. എടാ ഈ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കിയെന്ന് കേൾക്കുമ്പോഴേ എടാ അതിൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഇത് കേൾക്കുകയാണെങ്കിൽ അവർ നിന്ന് ചിരിച്ച് മരിക്കും. ഏഹ് എടാ ഏഷ്യാനെറ്റ് ചാനലിലെ ഒരു ഷോയാണ് കോമഡി സ്റ്റാർ. ഞാൻ അതിൻ്റെ കൊറിയോഗ്രാഫറായിട്ടാണ് നിന്ന് വർക്ക് ചെയ്തിട്ടുള്ളത്. നീ ഇതിൽ പറയുന്നുണ്ട് കൊറിയോഗ്രാഫർ എന്ന് പറഞ്ഞിട്ട് അത് വിഴുങ്ങി അസിസ്റ്റൻ്റ് ആണെന്ന്. ശരി തന്നെയാണ്, എനിക്ക് അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരു നാണക്കേടുമില്ല. ഓക്കെ, ഞാൻ ഡാൻസറായിട്ട് വന്നവനാണ്. ഞാൻ ഡാൻസറായിട്ട് നിന്ന് ഞാൻ കൊറിയോഗ്രാഫറായി, അസിസ്റ്റൻ്റായിട്ട് നിന്ന് കൊറിയോഗ്രാഫറായിരുന്നവനാണ്. ഏഹ് പക്ഷേ ആ ഏഷ്യാനെറ്റ് ഗ്രൂവിന് മൊത്തം അറിയാം. ഏഷ്യാനെറ്റ് ഗ്രൂ എന്ന് പറയുമ്പോൾ കോമഡി സ്റ്റാറിൻ്റെ ഗ്രൂ മൊത്തം അറിയാം. അതിൻ്റെ കൊറിയോഗ്രാഫർ അതിൻ്റെ പേരും പ്രശസ്തിയും വേറെ ഒരാൾക്കും അവിടെ പണിയെടുക്കണ ആരാണെന്ന് അവിടെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. അത് ഞാൻ ചെയ്ത വർക്ക് ചെയ്ത കൈരളിയിലായിക്കോട്ടെ അമൃതയിലായിക്കോട്ടെ ഞാൻ ചെയ്ത ഷോയിലുള്ള ഗ്രൂവിന് അറിയാം. അതവിടെ ഇരിക്കട്ടെ. നീ ഇപ്പോൾ അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചൊന്നും വരാൻ പോണില്ല. പിന്നെ അവിടെ എന്നെ പുറത്താക്കിയത് ആ ഷോ ഡയറക്ടറും അല്ല, പിന്നെ ആ ഷോയുടെ ഗ്രൂമേഴ്സും ആരുമല്ല. എന്നെ പുറത്താക്കിയത് ഇതിൻ്റെ തലപ്പത്ത് ഈ ചീഫായിട്ട് ഒരാളുണ്ടല്ലോ, ആ ആളാണ് എന്നെ പുറത്താക്കിയത്. അതെനിക്ക് വിഷമമുണ്ട്. കാരണം ആ ഒരു ടീമിൽ അതൊരു ഫാമിലി ആയിട്ടിരുന്നൊരു വർക്കായിരുന്നു. ഭയങ്കര ഇഷ്ടമുള്ള ഒരു അഞ്ചാറ് വർഷം ഇങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ അവിടെ ഞാൻ തിരിച്ച് വർക്കിന് വരെ തിരിച്ച് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്നെ അവിടെ വരുത്തി വെച്ചിരിക്കുന്നത് എൻ്റെ ചീഫായിട്ടിരുന്ന ആൾ വരുത്തി വെച്ചിരിക്കുന്നത് വേറെ ഒന്നാണ്. അപ്പം അതിനെക്കുറിച്ച് അങ്ങോട്ട് ഞാൻ പോണില്ല. പിന്നെ നീ ഇതിനകത്ത് ഒരു അവിഹിതം എന്തോ എനിക്കത് ഡാൻസേഴ്സിൻ്റെ അടുത്ത് ഞാൻ മോശമായിട്ട് കോൾ റെക്കോർഡ് എന്തൊക്കെ ഉണ്ട് കൊണ്ടുവാ, നീ അത് കൊണ്ടുവരണം. ഞാൻ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ദിനത്തിൽ ഞാൻ ഇട്ട വീഡിയോയിൽ പോലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊണ്ട് റിമൂവ് ചെയ്യിപ്പിച്ച വീഡിയോ, ആ വീഡിയോ എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ അത് കേൾപ്പിക്കാം. ഞാൻ അതിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെക്കുറിച്ച്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് കോൾ റെക്കോർഡുണ്ട്, കൊണ്ടുവാ, നീ കൊണ്ടുവാ. എനിക്കിട്ട് തന്നവർക്കുള്ള പണിയാണത്. ഞാൻ അന്നും പറഞ്ഞു നിങ്ങൾ കൊണ്ട് റെസ്പോണ്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്ക് തന്നവൻ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ട് നിന്ന് വർക്ക് ചെയ്തവർ ചിലർ വിരലിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് എനിക്ക് തന്ന പണിയാണത്.
അതിനുള്ള ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ കൊടുത്തോളാം. നീ കൊണ്ടുവാ, ആ കോൾ റെക്കോർഡ് കൊണ്ടുവാ. അത് എനിക്കും കൂടെ വേണം. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യത്തിൽ വിലയുള്ളൂ. അവർക്ക് കൊടുക്കാനുള്ള എവിഡൻസ് വരെ എൻ്റെ ഫോണിൽ സഹിതം എൻ്റെ ഉണ്ട്. ഏഹ് നീ അതിൽ വെച്ചിട്ട് എന്നെ ആട്ടാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ അതങ്ങ് വിട്. അപ്പോൾ ഇതാണ് കേസ്. ഏഷ്യനായിട്ടല്ല എന്നെ വെളിയിൽ കളഞ്ഞത്. എന്നെ വെളിയിൽ കളഞ്ഞത് ആ ഷോയിൽ ആ ആ ഷോയിൽ ഒരു ഭാഗമായിട്ട് ഇതാണ് കൊറിയോഗ്രാഫി. ആ കൊറിയോഗ്രാഫി ആ ഏരിയയിൽ നിന്നുള്ള ചീഫാണ് എന്നെ വെളിയിൽ കളഞ്ഞിട്ടുള്ളത്. അത് അവൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം എന്നെ വെളിയിൽ കളഞ്ഞത്. അത് കുറേ പ്രശ്നങ്ങളും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഈ വാലും തുമ്പും പറഞ്ഞോണ്ട് അതൊന്നും സംസാരിക്കാൻ നിൽക്കരുത്. അത് നിനക്ക് പറയുന്നത് ആ നിന്റെ ഇപ്പം നിൽക്കുന്ന വൈഫിൻ്റെ പറയണ കേട്ടിട്ടേ നിനക്ക് അറിവുള്ളൂ. അതുകൊണ്ട് നീ അതവിടെ വൈ. എനിക്ക് ആ ആൾക്കുള്ള നിനക്കുള്ള മറുപടിയാണ് നീ ചോദിച്ച മറുപടി ഇപ്പം നിനക്ക് ഞാൻ തന്നെ. ഇനി അടുത്ത തരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വനിത എന്നുള്ളൊരു വനിതാ ദിനത്തിലെ പ്രോഗ്രാമിൽ ഈ പറഞ്ഞ എൻ്റെ ഒരാൾ ഇതേപോലെ അതിനകത്ത് എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ആൾ ഇതേപോലെ വന്നിരുന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതിനെതിരായിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് എൻ്റെ അതായത് എൻ്റെ സൈഡ് എന്താണെന്നുള്ള കാര്യം ക്ലാരിറ്റി ആവാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അതിനകത്ത് ഈ പുള്ളി പറയുന്നുണ്ട്, ഞാൻ അവിടെ എന്നെ സൈബർ വഴി എന്നെ വന്നു, എന്നെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നുള്ളത്. അതൊന്നും സത്യമല്ല. എന്നെ സൈബറിൽ വിളിച്ചു വരുത്തി എന്നെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചത് വാസ്തവം. കാരണം നിയമവശമൊക്കെ അവരുടെ സൈഡിലായതുകൊണ്ട് എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്ത് ചെയ്യിപ്പിച്ച് കൊടുത്തേ പറ്റുള്ളൂ ഇതുകൊണ്ട് ഞാൻ ചെയ്തു. അല്ലാത്ത പക്ഷം ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല, രഹസ്യമായിട്ടും പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ടും പറഞ്ഞിട്ടില്ല. അതിന് ഞാൻ ചാവണം. ഈ ഈ മോന്, അതായത് ഡാ മോനെ, ഈ മോൻ്റെ മുമ്പിൽ ഞാൻ നിന്ന് മാപ്പ് പറയണമെങ്കിൽ ഞാൻ ചാവണം. ഞാൻ പറയൂല. കാരണം ഞാൻ അങ്ങനെ ആരെയും കൊല്ലാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. അതൊക്കെയാണ് ഈ പുള്ളിക്കാർ ഇവിടെ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞ കാറിൽ പോണ കണ്ട ഇവൻ എന്ത് മണ്ടനാണെന്ന് ചോദിച്ചു. എന്ത് കാറിൽ പോ, ഞങ്ങൾ ഒരുമിച്ച് കാറിൽ പിന്നെ ഇത് പോകാൻ കഴിഞ്ഞാൽ ആരും കല കാറിൽ പോകാൻ പാടില്ല എന്നും കൊണ്ടോ? ഒരിക്കലുമില്ല. ആർക്ക് വേണോ പോവാം. ആ വിവാഹം കഴിഞ്ഞെന്ന് കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിൽ പോവാം. ഡിവോഴ്സ് ആയി എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരാണിൻ്റെ കൂടെ പോകാൻ പാടില്ല എന്ന് ഇപ്പം മണ്ടത്തരം പറയണം, മണ്ടനാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ മണ്ടനായതുകൊണ്ടാണോ മണ്ടത്തരനായതുകൊണ്ടാണോ പ്രശസ്തി? നീ ചിന്തിക്കുക, ഉം എടാ മോനെ, നീ ചിന്തിക്കുക. ഇപ്പം നമ്മളൊരു സാധനം ഇതേപോലെ ഒരു ഇത് നമ്മളെ നമ്മളെ കൺമുന്നിൽ വെച്ച് കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന റിയാക്ഷനുണ്ട്. ഞാൻ അതുപോലും ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടില്ല. ഞാൻ ആ കണ്ട് കാഴ്ചയിൽ വേദനിച്ച് ദുഃഖിച്ച് മാറിപ്പോകണമല്ലാതെ ഞാൻ അത് കാണിച്ചിട്ടില്ല. അത് കാണിക്കാത്തതുകൊണ്ടാണ് നീ ഇപ്പം ഇത് പറയണത്. അപ്പം നിനക്കറിയാം അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും എടുത്ത് തീക്കില്ല. അപ്പം ഞാൻ മണ്ടനാണെന്ന് നിൻ്റെ സംസാരം. എന്നിട്ട് ഇതിന് നീ പറയുന്നുണ്ട് ഒരുമിച്ച് ജീവിക്കാത്ത കഴിയില്ല എന്നുള്ളൊരു ഡിവോഴ്സായി പോവുക, അതാണ് വേണ്ടത്. എത്ര വിവരം ഉണ്ടെന്നാണ് എനിക്കിപ്പം ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ശരിയാണ്, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഡിവോഴ്സ് ആവുക, കെട്ടുക, അടുത്ത അടുത്ത ലൈഫിലോട്ട് പോവാം, ഈ ഫാമിലി സ്റ്റൈലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളത് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇപ്പോൾ ഒരു മക്കൾ, ഇപ്പം മക്ക പൊതുവേ നീ കൊടുത്തൊരു മെസ്സേജാണത്, ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തവർ മാറിപ്പോകണം എന്നുള്ളത്. ഏഹ് അപ്പോൾ അവർക്കുണ്ടായ മക്കൾ വഴിയാതരാവൂലേ? ഏഹ് അപ്പോൾ അവരിങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ ഓരോ ഇതായിട്ട് ഇതായിട്ട് നശിച്ചു പോയാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ട് ഈ രണ്ട് ഫാമിലികൾ തമ്മിൽ സംസാരിച്ചാൽ അതിനെ നേരെ വഴി കൊണ്ടുപോകാൻ പറ്റാത്ത, എന്ത് ശ്രമിക്കാത്ത? നീ ഇതിൽ പറയുന്നുണ്ട് കൗൺസിലിങ്ങിന് വിളിച്ചിട്ട് പോലും വന്നിട്ടില്ല. ആര് വന്നില്ല കൗൺസിലിങ്ങിന്? ഏഹ് ഞാൻ ചെങ്കച്ചുള്ളെ താമസിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കഞ്ചാവാണെന്ന് വരെ ആ സ്റ്റേഷനകത്തിരുന്ന് പറഞ്ഞ് എൻ്റെ മോ എൻ്റെ എന്നെ ഇരുത്തിക്കൊണ്ട് ഒരുമാതിരി തിരിച്ചിറങ്ങി പോയതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെയുള്ളവനെ വരുത്തി തീർത്തവിടെ. ഏഹ് എന്നിട്ട് കൗൺസിലിങ്ങിൻ്റെ പേരും പറഞ്ഞ് സംസാരിക്കുന്നു. എൻ്റെ ഫാമിലിയും ആ ആളുടെ ഫാമിലിയും തമ്മിൽ സംസാരിക്കാനോ സംസാരിക്കാനോ ഒരു അവസരം പോലും ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് ഈ കിടന്ന് താളം വിടല്ലേ മോളെ. ആ അപ്പോൾ അതങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അത് മറന്ന് മറന്ന് പോകും. പിന്നെ എന്തൊരു എന്തോ ഇവൻ ചെയ്ത ഷൂട്ടിലിടയിൽ എന്തൊരു പുതപ്പിൻ്റെ ഇടയിൽ വന്ന് അങ്ങനെ ഇരിക്കുന്ന കണ്ടു. അത് കണ്ട് എനിക്ക് ഭ്രാന്തളവി. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് പ്രശ്നം തുടങ്ങണത് എന്നൊക്കെ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഒരു ഇൻറ്റിമേറ്റ് സീന് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ട സമയത്ത് ഞാനിങ്ങനെ